ദൈവത്തെ വാങ്ങാനിറങ്ങിയ ഒരു ചെറിയ കുട്ടിയുടെ കഥയാണ് ഇന്നത്തെ ഇൻസ്പിറേഷൻ അവറിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അൻപത് രൂപയുമായിട്ടാണ് ഒരു ദിവസം അവൻ ദൈവത്തെ വാങ്ങാനിറങ്ങിയത്. അവൻ ഒരു കടയിൽ ചെന്ന് ഇവിടെ ദൈവത്തെ വിൽക്കാനുണ്ടോ എന്ന് ചോദിച്ചു. കടക്കാരനെ കളിയാക്കിയതാവാമെന്ന് കരുതി ദേഷ്യം വന്ന കടക്കാരൻ അവനെ ഇറക്കിവിട്ടു. ദൈവത്തെ അന്വേഷിച്ച് നടന്ന കുട്ടിക്ക് മറ്റു കടകളിൽ നിന്നും ഇത് തന്നെയായിരുന്നു അനുഭവം. ഒടുവിൽ സന്ധ്യയായി. അവസാനമായി ഒരു കടയിലും കൂടെ കയറി ചെന്നു അവൻ വൃദ്ധനായ കടക്കാരനോട് അഭ്യർത്ഥിച്ചു, എന്നെ ഒന്ന് സഹായിക്കാമോ? ഇവിടെ ദൈവത്തെ വിൽക്കുന്നുണ്ടോ എന്ന് എനിക്കറിയണം. കടക്കാരൻ ആ കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ് നിനക്കിപ്പോ ദൈവത്തെ? ഒരാളെങ്കിലും തൻ്റെ ചോദ്യം കേട്ടല്ലോ എന്ന അത്ഭുതത്തിൽ അവൻ നിറകണ്ണുകളോടെ പറഞ്ഞു, മൂന്ന് വർഷം മുൻപ് എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി. അതിനുശേഷം എൻ്റെ അങ്കിളാണ് എന്നെ നോക്കുന്നത്. രണ്ട് ദിവസം മുൻപ് ഒരു അപകടത്തിൽ അപകടം സംഭവിച്ചു. എൻ്റെ അങ്കിളും ഇപ്പോൾ ആശുപത്രിയിലായി. അങ്കിളിന് ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല. ദൈവത്തിന് മാത്രമേ ഇനി എൻ്റെ അങ്കിളിനെ രക്ഷിക്കാനാവൂ എന്ന് ഡോക്ടർ പറഞ്ഞു. എൻ്റെ അങ്കിളിനെ രക്ഷിക്കണം, ഇവിടെ ദൈവത്തിന് വിൽക്കുന്നുണ്ടോ? കുട്ടിയുടെ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് ആ വൃദ്ധനായ കടക്കാരൻ ചോദിച്ചു, നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? കുട്ടി പറഞ്ഞു, അൻപത് രൂപയുണ്ട്. അത് മതിയെന്ന് പറഞ്ഞ കടക്കാരൻ ഒരു കുപ്പിയിൽ അല്പം തേൻ അവന് നൽകിയിട്ട് പറഞ്ഞു, ഇതാണ് ദൈവം, ഇത് നിന്റെ അങ്കിളിന് കൊടുക്കണം. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. സന്തോഷത്തോടെ ആ ചെറിയ കുപ്പിയുമായി അവൻ ആശുപത്രിയിലേക്ക് ഓടി. ആശുപത്രിയിൽ എത്തി അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എനിക്കെൻ്റെ ദൈവത്തെ കിട്ടി, എൻ്റെ അങ്കിൾ ഇനി രക്ഷപ്പെടും എന്ന്. അടുത്ത ദിവസം ഒരു മെഡിക്കൽ ടീം ആശുപത്രിയിലെത്തി. അവർ ആ കുട്ടിയുടെ അങ്കിളിൻ്റെ ചികിത്സ ഏറ്റെടുത്തു. രണ്ട് ദിവസം കൊണ്ട് അയാൾ ജീവിതത്തിലേക്ക് പതുക്കെ തിരിച്ചു വന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആശുപത്രി ബിൽ വന്നു. അത് കണ്ട് ആ കുട്ടിയുടെ അങ്കിൾ ഞെട്ടിപ്പോയി. പക്ഷേ അപ്പോൾ തന്നെ ഒരറിയിപ്പ് വന്നു, ക്ഷമിക്കണം, ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയതാണ്, ബില്ല് മുഴുവൻ ആദ്യം തന്നെ ഒരാൾ വന്ന് അടച്ചിരുന്നു എന്ന് ആശുപത്രി ആശുപത്രി അധികൃതർ പറഞ്ഞു. അയാൾക്ക് അത്ഭുതമായി തോന്നി. അയാൾ കുട്ടിയോട് ചോദിച്ചു, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? കുട്ടി സംഭവിച്ചതെല്ലാം പറഞ്ഞു. ഒപ്പം ദൈവത്തെ വാങ്ങാൻ പോയ കഥയും തനിക്ക് ദൈവത്തെ തന്നുവിട്ട ആ മനുഷ്യൻ്റെ കാര്യവും എല്ലാം തന്നെ പറഞ്ഞു. ആശുപത്രിയിൽ നിന്നും സുഖം പ്രാപിച്ച ആ അങ്കിൾ കുട്ടിയെയും കൂട്ടി ആ വൃദ്ധൻ്റെ കടയിലേക്ക് പോയി. ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരനായിരുന്നു ആ കടക്കാരൻ. അങ്കിൾ ആ വൃദ്ധനോട് കണ്ണീരോടെ നന്ദി പറഞ്ഞു. അപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, എനിക്കല്ല നന്ദി പറയേണ്ടത്, ഞാനല്ല നിങ്ങളെ രക്ഷിച്ചത്. അൻപത് രൂപ നോട്ടുമായി ദൈവത്തെ വാങ്ങാനായി കടകൾ തോറും കയറിയിറങ്ങിയ ഈ കുഞ്ഞാണ്, ഇവനാണ്, ഇവൻ്റെ നിഷ്കളങ്കതയും സ്നേഹവും നിറഞ്ഞ ഹൃദയമാണ് നിങ്ങളെ രക്ഷിച്ചതെന്ന്.
അതെ, ദൈവത്തിൻ്റെ വില എന്നത് ഒരു നല്ല ഹൃദയമാണ്. ഒരു നല്ല ഹൃദയത്തിന് മാത്രമേ ദൈവത്തെ സ്വന്തമാക്കാൻ കഴിയൂ. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന ചെറിയ ചെറിയ ഓട്ടങ്ങൾക്കിടയിലാണ് നമ്മൾ ദൈവത്തെ കണ്ടെത്തേണ്ടതും ദൈവത്തെ സ്വന്തമാക്കേണ്ടതും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്യുക. അവരും ദൈവത്തെ കണ്ടെത്തട്ടെ.